മരണ വീട്ടിൽ നല്ല ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്നത് അനാചാരമാണ്. വളരെ കൃത്യമാണ്. മാത്രമല്ല പേരെടുത്ത് പോലും പറയുന്നുണ്ട്, മൂന്ന് ആണ്ട് മുതലായവൊക്കെ തടയപ്പെടേണ്ടതാണ്, ബിദ്അത്താണ്.
പല വിഷയങ്ങളും ഉസ്താദുമാരായിട്ട് ചർച്ച ചെയ്ത് സംസാരിച്ച വിഷയങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ വേറെ ഏതെങ്കിലും വിഷയങ്ങൾ ഇതുപോലെ ഏതെങ്കിലും ഉസ്താദുമാരുടെ അടുക്കലേക്ക് സംശയങ്ങളായിട്ട് പോയ അനുഭവങ്ങളുണ്ടോ?
ഞാൻ അന്ന് അവിടെ കാസർഗോഡ് ജോലി ചെയ്യുന്ന സമയത്താണ് എൻ്റെ മൂത്താപ്പ മരിക്കുന്നത്, ഉപ്പയുടെ ജ്യേഷ്ഠൻ. അദ്ദേഹം മരണപ്പെടുന്ന ഫോൺ കോൾ വരുന്നു. ഒരു ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കാണ് ഫോൺ കോൾ വരുന്നത്. ഞാൻ ഉടനെ അവിടെ നിന്ന് പുറപ്പെടുന്നു. കാസർഗോഡ് നിന്ന് വയനാട്ടിലെത്തണമെങ്കിൽ ഏകദേശം അഞ്ചെട്ട് മണിക്കൂർ യാത്ര ചെയ്യണം. രാത്രി പത്ത് മണിയാകുമ്പോൾ ഞാൻ എൻ്റെ മൂത്താപ്പയുടെ വീട്ടിലേക്ക് അഥവാ മരണ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. ഞാനവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് ചോദിച്ചാൽ ഒരു കല്യാണ വീടിൻ്റെ പ്രതീതിയാണ്. നല്ല ബിരിയാണിയുടെ മണം, കോഴിയിറച്ചിയുടെ മണം, ആളുകളിങ്ങനെ നിരന്നിരുന്ന് തിന്നുന്നു, അവിടെ ചോറ് കൊടുക്കുക, ഇവിടെ കറി കൊടുക്കുക, എന്നുള്ള ഒരു ആഘോഷത്തിൻ്റെ പ്രതീതിയാണ്. ഇത് പിറ്റേ ദിവസം തന്നെ ഞാൻ മഹല്ലിലുള്ള ഒരു വലിയ ഉസ്താദുണ്ട്, ഇപ്പോഴും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അദ്ദേഹം അന്ന് പഴയ തരുവണയിലെ വലിയ പഴയ മഹല്ല് പള്ളിയാണ്, പൂമുഖത്തിരിക്കുകയാണ്. ഞാൻ ഉസ്താദിനോട് തലേ ദിവസം കണ്ട കാഴ്ച പറഞ്ഞു. ഉസ്താദ്, ഇത് ശരിയാണോ? ഇത്രയും നല്ലൊരു ഭക്ഷണം മരണ വീട്ടിൽ വിളമ്പുകയെന്ന് കിതാബിലൊക്കെ അത് പാടില്ല എന്ന് പറയുന്നില്ലേ, ഭക്ഷണം നന്നാക്കി കൊടുക്കൽ? അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കേണ്ട, റൂമിലേക്ക് പോകാം. ഞാൻ അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് പോകുന്നു. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇതേ ചോദ്യം പലരും ചോദിക്കാറുണ്ട്, കിതാബിൽ അങ്ങനെ വരികളുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ടാണ് ആളുകൾ ചോദിക്കുന്നത്. പക്ഷേ നമ്മൾ മരണ വീട്ടിൽ ഈ വിളിച്ച് കരയുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ നിയാഹത്തിന് വേണ്ടിയോ ഒന്നുമല്ലല്ലോ കൊടുക്കുന്നത്, അതുകൊണ്ട് അതൊന്നും എതിർക്കപ്പെടേണ്ടതില്ല എന്ന് അദ്ദേഹം പറയാണ്. സത്യത്തിൽ ചെറിയ പത്ത് കിതാബ് മുതൽ അവിടുന്ന് മുകളിലുള്ള ഫത്ഹുൽ മൊയ്ന്, മഹല്ലി, തുഹ്ഫ, ഷാഫിഈ മദ്ഹബിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാം മരണ വീട്ടിൽ നല്ല ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്നത് അനാചാരമാണ്. വളരെ കൃത്യമാണ്. മാത്രമല്ല പേരെടുത്ത് പോലും പറയുന്നുണ്ട്, മൂന്ന് ആണ്ട് മുതലായവൊക്കെ തടയപ്പെടേണ്ടതാണ്, ബിദ്അത്താണ്, അയൽവാസികൾ അങ്ങോട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത് എന്ന് കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസൊക്കെ വെച്ചിട്ട് വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളുണ്ട്. അപ്പം കിതാബിലൊന്ന് നടക്കുന്നു, നാട്ടിൽ വേറൊരു അനാചാരം നടക്കുന്നു. അതിനെ ന്യായീകരിക്കുവാനോ പിന്തുണക്കുവാനോ പ്രമാണം പോലും ഇല്ല എന്നതാണ് അന്നത്തെ ആ ചോദ്യത്തിൽ നിന്നും ഉത്തരത്തിൽ നിന്നൊക്കെ തൽക്കാലം ഒരു ന്യായീകരണം, വരുന്നവർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കല്ലേ എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതെന്നാണ്. അപ്പോൾ കിതാബിലാണെങ്കിൽ അതിന് പോലും എതിരാണ് പറയുന്നത്. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരു അനുഭവം തന്നെയാണ്.